ഹലോ ഗേയ്സ്, ഇന്നത്തെ വീഡിയോ എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡിനെ ഗൾഫിലേക്ക് യാത്ര അയക്കാനായിട്ട് ഞങ്ങളെല്ലാവരും പോകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ തിരുവനന്തപുരം എയർപോർട്ടിലേക്കാണ് പോകുന്നത്. അപ്പം യാത്ര അയക്കാനായിട്ട് അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരൊക്കെ വന്നു. ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് കാറിൽ പോകാമെന്നാണ്. പക്ഷേ ആളെണ്ണം കൂടുതലായതുകൊണ്ട് നമ്മളൊരു ട്രാവലർ തന്നെ ബുക്ക് ചെയ്യേണ്ടി വന്നു. സമയമായപ്പോഴാണ് നമ്മൾ ട്രാവലർ വിളിച്ചത്. അതിനുശേഷം ഞങ്ങളിങ്ങനെ യാത്ര പോവുകയാണ്. എയർപോർട്ട് എത്തിയപ്പോഴത്തേനും ഹാപ്പിക്കുട്ടനും തിങ്കൾമാവയും ഉറങ്ങിപ്പോയി. പിന്നെ നമ്മൾ ഗേറ്റ് കടന്ന് തിരുവനന്തപുരം എയർപോർട്ടിലെത്തിയിട്ട് ഗേറ്റ് കടന്ന് അകത്തോട്ട് കയറുമ്പോൾ ആദ്യം കാണുന്നത് ഇന്ത്യൻ ഫ്ലാഗാണ്. അതിന് ശേഷമാണ് നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ആ ഇന്ത്യൻ ഫ്ലാഗ് കാണുമ്പം തന്നെ നമുക്കെന്തോ ഉള്ളിൽ നിന്നൊരു കുളിര് കോരും, എനിക്കങ്ങനെ തോന്നി കേട്ടോ. അതിനുശേഷം ഞാനും ഹാപ്പിക്കുട്ടനും കൂടെ ആദ്യമായിട്ടാണല്ലോ ഹാപ്പിക്കുട്ടൻ എയർപോർട്ട് കാണുന്നത്. അപ്പം നമ്മൾ അവിടെ നിന്ന് കുറച്ച് പട്ടിഷോയൊക്കെ കാണിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അതിനുശേഷം ഞങ്ങൾ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് അങ്ങോട്ട് മാറി നിന്ന് ദാ ഈ കാണുന്ന പുള്ളിക്കാരനുണ്ട് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, അദ്ദേഹമാണ് അനിയത്തിയുടെ ഹസ്ബൻഡ് അനീഷ്. ഇനി ഞാൻ അനീഷ് എന്ന് അനീഷ് എന്നേ പറയത്തുള്ളൂ കേട്ടോ. എപ്പോഴെപ്പോഴും അനിയത്തിയുടെ ഹസ്ബൻഡ് അനിയത്തിയുടെ ഹസ്ബൻഡ് എന്ന് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും സതീഷേട്ടനും മധുവേട്ടനും കൂടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മുടെ അടുത്തോട്ട് വന്നു. പിന്നെ അവിടെ നിന്ന് അനീഷും അനി തിങ്കൾ വാവയും ശനിവാവയും പിന്നെ എൻ്റെ അനിയത്തിയൂടെ ഫോട്ടോ എടുത്ത്. അപ്പോൾ അവർ അനിയൻ്റെ ഒരു മോനാണ് അത്, ആ കൊച്ചും കൂടെ കയറി നിന്ന് ഫോട്ടോ എടുത്തു. പിന്നെ അതിന് ശേഷം നമ്മളിങ്ങനെ യാത്രയൊക്കെ പോകുന്നതിന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. എല്ലാവർക്കും ഭയങ്കര വിഷമമുണ്ട്, ഇനി മൂന്ന് വർഷം കഴിഞ്ഞിട്ടേ അനീഷിനെ കാണാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ കൊണ്ടാക്കാൻ പോകുന്നത്. അതുമാത്രമല്ല അനീഷിന് അഞ്ച് സഹോദരന്മാരുണ്ട്. അവരുടെ ഫാമിലി എല്ലാവരും കൂടിയാണ് അനീഷിനെ യാത്രയാക്കാനായി പോയത്. ബോക്സിൽ പേരൊക്കെ എഴുതിയിട്ട് നമ്മൾ എല്ലാവരും കൂടെ ഫോട്ടോ എടുത്തു. അങ്ങനെ ഇത്രയും ആൾക്കാരാണ് കൊണ്ടാക്കാൻ പോയത് കേട്ടോ. അപ്പോൾ അതിനുശേഷം അനീഷ് പോവാണ്. യാത്ര അയക്കാൻ പോയപ്പോൾ എല്ലാവർക്കും വിഷമമുണ്ട്, അതിലുപരി സന്തോഷമുണ്ട്. പിന്നീട് അവിടെ ജോലിക്കായിട്ടൊരവസരം കിട്ടിയത് തന്നെ വലിയ ഭാഗ്യമാണല്ലോ. അപ്പോൾ അവിടെ ഒരു ഷോപ്പിൽ ഡ്രൈവറായിട്ടാണ് ജോലിക്ക് പോകുന്നത്. അതിനുശേഷം അനീഷ് എല്ലാവരോടും സംസാരിച്ചൊക്കെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അനീഷിനും ഭയങ്കര വിഷമമുണ്ട് മാളുവിനെയും കൊച്ചുങ്ങളെയൊക്കെ വിട്ട് പിരിയുന്നത് കൊണ്ട്. സാരമില്ല, ജോലിക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടു കൂടി യാത്രയാക്കി. പിന്നെ വീണ്ടും അനീഷ് മാളുവിനോട് വന്ന് സംസാരിച്ചു. അങ്ങനെ ടാറ്റയൊക്കെ കൊടുത്തിട്ട് പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അനീഷിനാണെങ്കിൽ മാളുവിനെ പിന്നെ കുഞ്ഞുങ്ങളെയും വിട്ട് പിരിയുന്നതിന് വലിയ വിഷമമുണ്ട്. അവർ അത് തന്നെയാണ് എപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷമത്തിൻ്റെ കാര്യം. അകന്ന് നിന്നിട്ടില്ലല്ലോ അവരങ്ങനെ. അപ്പം അനീഷ് പറയുന്നത് കുഞ്ഞുങ്ങളുടെ ചൈൽഡ്ഹുഡ് പിന്നെ കിട്ടത്തില്ലല്ലോ, മൂന്ന് വർഷം കഴിഞ്ഞ് വരുമ്പോഴത്തേനും അവരൊക്കെ കുറച്ചൊക്കെ വലുതാവും. അപ്പോൾ ആ ഒരു ഇത് അനുഭവിക്കാൻ പറ്റത്തില്ലല്ലോ, അച്ഛൻ്റെ സ്നേഹം അവർക്കും കൊടുക്കാൻ പറ്റത്തില്ല, അച്ഛൻ്റെ ലാളനയൊന്നും അവർക്കും കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ ഒരിത് അനീഷ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മാളുവിൻ്റെ അടുത്ത് കേട്ടോ.
പുറത്ത് നിന്ന് നമുക്ക് എക്സ്കലേറ്റർ വഴി അനീഷ് കയറി പോകുന്നത് കാണാൻ പറ്റും. ഈ ഭാഗത്ത് നിന്നാൽ കാണാൻ പറ്റും. അപ്പം നമ്മളവിടെ കാണാൻ നിൽക്കുകയാണ്. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് അകത്തെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് അവർ കയറ്റി വിടുന്നത്. അപ്പം കയറ്റി കയറി അങ്ങ് മുകളിൽ പോയി. ഞാൻ നേരത്തെ വീഡിയോ എടുക്കാനായിട്ട് പ്ലാൻ ചെയ്തതാണ്, പക്ഷെ കാണുന്ന ഒരു ത്രില്ലിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ അതിന് ശേഷമാണ് ഓർത്തത്, ദോ അവിടെ നിൽപ്പുണ്ട് ആൾ. ഞാനിങ്ങനെ സൂം ചെയ്തെടുത്തത് കൊണ്ടാണ് ഇങ്ങനെ ക്ലാരിറ്റി കുറവായിട്ട് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇതെൻ്റെ അനിയത്തിയുടെ അല്ല എൻ്റെ ചേച്ചിയുടെ ഫോണിലും കൂടാണ് വീഡിയോ എടുക്കുന്നത്. ചേച്ചിയുടെ ഫോണിൽ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കിട്ടിയതുപോലെയൊക്കെ എടുത്തു ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിച്ച് ക്ഷമയോട് കൂടി കാണണം കേട്ടോ. അങ്ങനെ അനീഷ് യാത്രയായി. അനീഷിൻ്റെ ഫ്ലൈറ്റ് അഞ്ച് മണിക്കായിരുന്നു. എയർ ഇന്ത്യയിലാണ് പോയത്. അപ്പം തിരിച്ച് വരുന്ന വഴിക്ക് നമ്മൾ ചായയും പൊരിപ്പൊക്കെ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബൈ.